ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്ന കേരളത്തിൽ ഇന്നേ വരെ ഒരു യൂട്യൂബർ ചെയ്യാത്ത ഒരു മാസ്മരിക ഐറ്റമായിട്ട് വന്നിരിക്കുന്നത് ഈ മുറി നമ്മൾ മഴ പെയ്യിക്കാൻ പോകുന്നു. അപ്പൊ ഈ മുറിക്കകത്ത് മഴ പെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മുറിയുടെ വാർപ്പ് മൊത്തം ഊട്ടിയിടാൻ പോകുന്നു. അപ്പൊ ഈ ഊട്ടിടാൻ എന്നെ സഹായിക്കുന്നത് എന്റെ ചങ്ക്, എന്റെ ചങ്കാണ് ഈ വാർപ്പിനകത്ത് ഊട്ടിയിടാൻ എന്നെ വേണ്ടി എന്നെ സഹായിക്കാൻ വരുന്നത്. അപ്പൊ നമുക്ക് വാർപ്പിൽ ഊട്ടിയിടുന്ന വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ വാർപ്പിന്റെ ഓട്ട ഇട്ടോണ്ടിരിക്കുകയാണ് എന്റെ ചങ്ക്. എടാ ഒരു ഹായ് കൊടുക്കടാ. ആ, അപ്പൊ അവനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്, പാടാന്നൊന്ന് അവനോട് ചോദിച്ചു നോക്കാം. എടാ എങ്ങനെ ഉണ്ടെടാ, പാടാന്നോ?
എടാ പുതിയ വീടല്ലയോ, അതിന്റെ കുറച്ച് കഷ്ടപ്പാടുണ്ടാ.
അതേ ഗൈസ്, വീട് വെച്ചിട്ട് ഒരു വർഷം തികയുന്നുള്ളൂ. അപ്പൊ അതിന്റെ ഒരു പാടുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. എന്തായാലും നമ്മൾ ഈ വാർപ്പ് പൊളിച്ചിരിക്കും, അകത്ത് മഴ പെയ്ച്ചിരിക്കും, ഷുവർ. അച്ഛാ അച്ഛാ, ഇത് കേരളത്തിൽ ഇന്നേ വരെ ഒരു യൂട്യൂബറും ചെയ്യാത്ത മാസ്മരിക ഐറ്റം, വീടിനകത്ത് മഴ.
എന്തുവാടാ വീട് പൊളിക്കുന്നോ?
എടാ വീട് പൊളിച്ചിട്ടാണോ മഴ ഉണ്ടാക്കുന്നത്? നിർത്തടാ അവിടെ. എടാ, നിനക്കൊരു മര്യാദ ഇല്ലടാ വല്ലവന്റെ വീട് കയറി പൊളിക്കാൻ. നിന്റെ വീടാന്നെ നീ ഇങ്ങനെ പൊളിക്കുവോ?
പിന്നെ എന്റെ വീട് പൊളിക്കാൻ എനിക്ക് തലയ്ക്ക് ഓളമില്ലയോ?
അച്ഛാ വീഡിയോ റീച്ച് ആവും, റീച്ച് കയറും, റീച്ച് രണ്ടെണ്ണം ഇറങ്ങണം ഇങ്ങോട്ട്. ഹായ് ഗൈസ്, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നിയമത്തിനനുസരിച്ച് നമ്മൾ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പുറത്താക്കും, റേഷൻ കാർഡിൽ നിന്നും പേര് വെട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. ഇവൻ ഇറങ്ങിയില്ലയോ? അച്ഛാ രണ്ടു കൂട്ടയും കൂടെ.